Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
കഴിഞ്ഞ ദിവസം അന്തരിച്ച thekkumkara പഞ്ചായത്ത് പ്രഥമ പ്രസിഡന്റായിരുന്ന സി ടി തോമസിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം അന്തരിച്ച thekkumkara പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റായിരുന്ന സി ടി തോമസിന്റെ അനുസ്മരണം മച്ചാട് വിദ്വാൻ ഇളയത് സ്മാരക വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ചു. മച്ചാട് വിദ്വാൻ ഇളയത് സ്മാരക വായനശാലയുടെ പ്രസിഡന്റായിരുന്നു. യോഗത്തിൽ വാർഡ് മെമ്പർ കെ രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വായനശാല വൈസ് പ്രസിഡന്റ് ടി എസ് കുട്ടപ്പൻ master അധ്യക്ഷത വഹിച്ചു. M N Krishnankutty, P K Jayaram, സി ടി തോമസിന്റെ മകൻ ഷാജു തോമസ്, T S Jayan, Johnny Chittilappilly, P K Raveendran, K G Sankarankutty, Jose Anto, T Prakashan, Usha Jayakumar, C T തോമസിന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. VCV news, Thekkumkara.